TRUMP ഭരണകൂടത്തിനെതിരെ നിയമ നടപടിയുമായി മഹ്മൂദ് ഖലീൽ. ഹമാസ് ഭീകരവാദ അനുകൂല നിലപാടിന്റെ പേരിൽ യു എസ് കസ്റ്റഡിയിലെടുത്ത് നാടുകടത്തിയ കൊളംബിയ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയായിരുന്നു ഖലീൽ. നൂറ് ദിവസത്തിലേറെ അമേരിക്കൻ കുടിയേറ്റ വകുപ്പിന്റെ കസ്റ്റഡിയിൽ കഴിയേണ്ടി വന്ന മഹ്മൂദ് ഖലീൽ ഇരുപത് ദശലക്ഷം ഡോളറാണ് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരിക്കുന്നത്.
സിറിയയിൽ നിന്നും അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്ന ആളാണ് മുപ്പത് വയസ്സുള്ള മഹമ്മൂദ് ഖലീൽ. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഗാസയിൽ പുരോഗമിക്കുമ്പോൾ അമേരിക്കയുടെ ഇസ്രായേൽ അനുകൂല നിലപാടിനെതിരെയും ഗാസയിലെ ഇസ്രായേൽ സൈനിക നടപടിക്കെതിരെ യൂണിവേഴ്സിറ്റികളിൽ ഇസ്രായേൽ അമേരിക്കൻ വിരുദ്ധ റാലികൾക്കും ഹമാസ് അനുകൂല യോഗങ്ങൾക്കും നേതൃത്വം കൊടുത്തതിന്റെ പേരിലാണ് ഖലീലിനെ അമേരിക്കൻ എമിഗ്രേഷൻ വകുപ്പ് പിടികൂടുന്നതും ഡിറ്റൻഷൻ സെന്ററിൽ ഖലീലിന്റെ തീവ്രവാദ ബന്ധങ്ങൾ പരിശോധിക്കുന്നതിനായി വിശദമായ അന്വേഷണങ്ങൾ നടന്നതും. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പ്രോ പലസ്തീൻ ആക്ടിവിസത്തിൽ പങ്കെടുക്കുകയും നേതൃത്വം നൽകുകയും ചെയ്ത ഖലീലിന്റെ അറസ്റ്റ് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. നൂറിലധികം ദിവസമാണ് ഖലീൽ അമേരിക്കൻ കുടിയേറ്റ വകുപ്പിന്റെ കസ്റ്റഡിയിൽ കഴിഞ്ഞത്. കൊളംബിയ യൂണിവേഴ്സിറ്റിക്കെതിരെയും ഖലീൽ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. തന്റെ അറസ്റ്റ് ഉറപ്പാക്കാൻ യൂണിവേഴ്സിറ്റി തെറ്റായ വിവരങ്ങൾ ഗവൺമെന്റിന് നൽകിയതായാണ് ഖലീൽ ആരോപിക്കുന്നത്. തന്നെ പിടികൂടിയതും തടവിലാക്കിയതും നാടുകടത്തിയതും നിയമവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്നാണ് ഖലീൽ പറയുന്നത്. ഇപ്പോൾ ഇരുപത് ദശലക്ഷത്തിന്റെ നഷ്ടപരിഹാരമാണ് ഖലീൽ ആവശ്യപ്പെടുന്നത്. ആറു മാസത്തിനകം നഷ്ടപരിഹാര തുക നൽകിയില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നാണ് മഹമ്മൂദ് ഖലീലിന്റെ ഭീഷണി. എന്നാൽ ഖലീലിന്റെ അറസ്റ്റിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ലെന്നാണ് യു എസ് ഗവൺമെന്റ് വൃത്തങ്ങൾ പറയുന്നത്. ഖലീലിന്റെ ആരോപണങ്ങൾ അസംബന്ധമെന്നാണ് യു എസ് ആഭ്യന്തര സുരക്ഷാ വകുപ്പ് വ്യക്തമാക്കിയത്. യു എൻ ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യു എയിൽ ജോലി ചെയ്ത വിവരം വിസയിൽ ഖലീൽ മറച്ചുവെന്ന കുറ്റത്തിനും ഖലീലിനെതിരെ നടപടിയെടുത്തിട്ടുണ്ടെന്നും യു എസ് ആഭ്യന്തര സുരക്ഷാ വകുപ്പ് പറയുന്നു. International desk, Shekinah news.